കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന പച്ചക്കറി? വെണ്ടയ്ക്ക, വഴുതന, കോവയ്ക്ക, പാവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം? ഒട്ടകം, ജിറാഫ്, കങ്കാരു, സീബ്ര. ഉത്തരം കങ്കാരു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ള അവയവം? കരൾ, ഹൃദയം, വൃക്ക, തലച്ചോർ. ഉത്തരം കരൾ. ടൈഫോയിഡ് ബാധിക്കുന്ന ശരീര അവയവം? ആമാശയം, വൻകുടൽ, ചെറുകുടൽ, പിത്തസഞ്ചി. ഉത്തരം ചെറുകുടൽ. നട്ടാൽ കുടുംബത്തിൽ ആയുസ്സ് കുറയ്ക്കുന്ന മരം? നെല്ലി, നാരകം, കണിക്കൊന്ന, സീമക്കൊന്ന. ഉത്തരം നാരകം. ചൈന നിർമ്മിച്ച കൃത്രിമ സൂര്യന്റെ പേര്? West, east, north, south. ഉത്തരം ഈസ്റ്റ്. ഏറ്റവും വലിയ ഔഷധി? വാഴ, ചേന, മുരിങ്ങ, ചീര. ഉത്തരം വാഴ.